ഹലോ മുത്തുമണികളെ, welcome back to my channel SHEMEES and Momos. എന്നെ തിരയണ്ട, എന്നെ ഇന്ന് കാണൂല, ഞാൻ ഒളിവിലാണ് കേട്ടോ. ഞാൻ ലീവ് എടുത്തിട്ട് മുത്തുമണികളെ. അപ്പോൾ എന്തെന്നാണെങ്കിൽ ചെറിയ എന്തെങ്കിലും ഒരു ഐറ്റംസ് നിങ്ങൾക്ക് കാണിച്ചു തരണമല്ലോ. അപ്പോൾ ഒരു ഫോട്ടോ വീഡിയോ ആയിട്ട് വന്നാണ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. ആദ്യം പേയ്മെൻറ്റ് തരണം. ഓക്കെ, സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്കാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, അവൈലബിൾ ആണോ ചോദിക്കേണ്ടത്. നമ്മുടെ വീഡിയോയിൽ ആദ്യം കാണിക്കുന്ന ഗൗൺ മാക്സി അല്ലെങ്കിൽ ഫ്രിൽ മാക്സി എന്ന് പറയുന്ന റയോൺ ക്ലോത്തിൽ വരുന്ന ഐറ്റംസ് ആണ്. എല്ലാത്തിന്റെ ചെസ്റ്റ് വിഡ്ത്ത് 44-ഉം ലെങ്ത്ത് വരുന്ന 56-ഉം ആണ്. പിന്നെ മേലെ ഇലാസ്റ്റിക് ടൈപ്പ് ആയതുകൊണ്ട് ഒരു 48 വരെ സ്ട്രെച്ചബിൾ ആയിട്ട് ഇങ്ങനെ വലിഞ്ഞ് നിൽക്കും. ഇതാണ് അതിന്റെ ഒരു ലുക്ക് വരിക കേട്ടോ. അപ്പോൾ ഇത് വേണമെന്നുള്ളവർ ഇപ്പോൾ ആദ്യം കണ്ട വീഡിയോയിൽ ഇപ്പോൾ അതാ ഞാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞ വരെയുള്ള ഗൗൺ മാക്സികൾ വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക. മേലെ കാണുന്ന നമ്പറിലേക്ക് അവൈലബിൾ ആണോ ചോദിച്ചിട്ട് വരിക കേട്ടോ. അവൈലബിൾ ആണെങ്കിൽ വാങ്ങാൻ പറ്റുന്നവർ മാത്രം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വന്നാൽ മതി. നല്ല അടിപൊളി മാക്സി ഡ്രസ്സാണ് കേട്ടോ. പോക്കറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഇതിൽ. ടോട്ടൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് 600 രൂപയാണ് കേട്ടോ. 5 to 7 days കൊണ്ടാണ് നിങ്ങളുടെ കയ്യിൽ സാധനം കിട്ടുക. ഓക്കെ, ഹോൾഡ് ചെയ്ത് വെക്കുന്ന പരിപാടിയില്ല, വേണമെന്നുണ്ടെങ്കിൽ മാത്രം വരിക കേട്ടോ. ഇതിന് മുന്നേ ചെയ്ത വീഡിയോയിലെ ഐറ്റംസാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഗൗൺ മാക്സിയിൽ ഉള്ളത്. ഇനി 60-ൽ കുറച്ച് പീസ് ഉണ്ട്. 60-ൽ നിന്ന് ഞാൻ ഉദ്ദേശിച്ചത് 44 ചെസ്റ്റ് വിഡ്ത്ത് തന്നെ. ലെങ്ത്ത് നിങ്ങൾക്ക് മറ്റതൊക്കെ 56ആണ്, ഇത് 60 വേണമെന്നുള്ളവർക്ക് ഈ ഒരു പ്രിൻറ്റിൽ കിട്ടും കേട്ടോ. ഇത് രണ്ട് കളർ ചേഞ്ച് ഉണ്ട്, പർപ്പിളും ആൻഡ് റെഡ് പോലത്തെ ഒരു കളറും കേട്ടോ. പിന്നെ ഒരു കളറും കൂടി ഉണ്ട്, അതല്ല ഇത് മനസ്സിലാക്കി തന്നതാണ്. ഓക്കെ, പക്ഷേ ഇത് സ്ട്രെച്ചബിൾ ആയതുകൊണ്ട് ഇലാസ്റ്റിക് ആയതുകൊണ്ട് 48 വരെ വലിയും കേട്ടോ. അപ്പോൾ 48 60 വേണ്ടവർക്കും ഇതെടുക്കാം. ഇത്രയും ഗൗൺ മാക്സികൾ, ഇലാസ്റ്റിക് മാക്സികളാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. ഇനി നമ്മൾ കാണാൻ പോകുന്ന കഫ്താൻ ഏതൊക്കെ കയ്യിലുള്ളത് എന്നാണ് കേട്ടോ. അപ്പോൾ കഫ്താന്റെ ലെങ്ത്തും വിടുത്തും വരുന്നത് 44 ചെസ്റ്റ് വിടുത്തും 56 ലെങ്ത്തും ആണ് കേട്ടോ. വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. മുന്നത്തെ വീഡിയോ കാണിച്ച ഐറ്റംസ് ആയതുകൊണ്ട് ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, കുറച്ച് തിക്ക് കൂടിയ ടൈപ്പ് റയോൺ ആണ്, ഇമ്പോർട്ടന്റ് ആണ്. സോ 580 റേറ്റ് ഉണ്ട്. ഇതെല്ലാം 550-ന്റെ തന്നെയാണ് കേട്ടോ. നോർമൽ പിക്സ് കേട്ടോ, ഒറിജിനലാണ് ഈ സംഭവം, ഒരു അട്രാക്ഷനും വരുത്തിയിട്ടില്ല. നിങ്ങളുടെ കയ്യിൽ കിട്ടിയ സെയിം ആയിരിക്കും. അടിപൊളി രണ്ട് കളേഴ്സാണ്. ഇതും ആ തിക്ക് കൂടിയ നല്ലൊരു ഇമ്പോർട്ടന്റ് റയോണിൽ വരുന്നതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഒരു പീസൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇതും 580-ൽ വരുന്നതാണ്. ഇത്രയും കഫ്താൻസാണ് നിലവിൽ സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള റെഡിമെയ്ഡ് കോട്ടൺ ചുരിദാറാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് മെഞ്ഞാത്ത ഞാനൊരു ഓഫർ ഇട്ടിരുന്നു അല്ലേ?
എന്റെ ചോപ്പ് ആ മാക്സിന്റെ ഉമ്മ ഇന്നലെ വന്നപ്പോഴേ ആ ചോപ്പ് അത് കൊണ്ടുപോയി.
അപ്പോൾ അതിലിത് ഞാൻ കാണിച്ചിട്ടില്ല, കാരണം അത്രയും നല്ല ക്വാളിറ്റിയാണ്. അതൊരു ഓഫറിൽ കൊടുക്കേണ്ട ഐറ്റംസേ അല്ലായിരുന്നു കേട്ടോ.
ചുവപ്പും മഞ്ഞ.
മഞ്ഞ ഉണ്ടല്ലേ, മഞ്ഞ കൊടുത്തു പോയി.
എന്നാലും ഇന്ന് ഞാൻ ഇതിനൊരു ഫ്രീ ഷിപ്പിംഗ് തരികയാണ്.
തന്നെ.
അത് കൂടാതെ ഇതിന്റെ റേറ്റ് 1200
ആ മഞ്ഞ അങ്ങോട്ട് കൊടുക്കുന്നുണ്ടായിരുന്നില്ല ഞാനേ.
ആ ആ ആ
അപ്പൊ കുറച്ച് ലൂസ് ഉണ്ടായിരുന്നു.
ആക്കി തരികയാണ് കേട്ടോ. XXL സൈസിൽ
ആ
അപ്പൊ അതൊന്നും കാട്ടിയില്ല പറഞ്ഞേ.
കുറച്ചും കൂടി ലൂസായിട്ട് സ്റ്റിച്ച് ചെയ്ത കോട്ടൺ ആണ്.
അപ്പൊ അതിന്റെ അപാര.
ഒരു അജ്രക് ടച്ചിനോട് ചേർന്നതുമാണ്. അതുപോലെ തന്നെ നമ്മൾ ജയ്പൂർ കോട്ടണിൽ വരുന്നതൊക്കെ കൂടി മിക്സിംഗ് ആണ് ഈ ഒരു ചുരിദാർ വരുന്നത് കേട്ടോ. ഏത് ഏജുകാർക്കും സ്യൂട്ടബിൾ ആണ് കേട്ടോ. മേലെ ചുരുട്ടി വെച്ചതാണ് അതിന്റെ പാൻറ്റ് വരുന്നത്.
സൈസ് പറഞ്ഞാൽ മനസ്സിലായല്ലോ.
അതുകൊണ്ടെന്തോ ആണ് തോന്നുന്നു.
44 ചെസ്റ്റ് വിടുത്താണ് XXL ഉണ്ടാവുക.
ശനി ഞായറാഴ്ച വീഡിയോ ഒക്കെ ഇടുമ്പോ അത് അന്ന് കല്യാണാ.
പക്ഷേ വയറിൻ്റെ അവിടെയൊക്കെ നല്ലൊരു ലൂസ് ഇട്ട്, ചെസ്റ്റ് വിടുത്തിന്റെ അവിടെ കുറച്ചൊക്കെ ലൂസ് എടുത്ത് മാക്സിമം ലെങ്ത് ഒക്കെ കൊടുത്തിട്ട് ആണ് ഞാനിത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്.
എന്തായിരിക്കണം.
പക്കാ കോട്ടൺ ആണ്.
അത് രസമുണ്ട് കേട്ടാ.
ഇതൊക്കെ ഓരോ പീസ് ഓരോ പീസ് ഇനി ഇവിടെ സ്റ്റോക്ക് ഉണ്ട്.
രസമുണ്ട് എന്ന് മാത്രം പറഞ്ഞാ പോരെ, വീഡിയോയിൽ എന്തൊരു മൊഞ്ച സാധനം.
ഓക്കെ, 1200 രൂപയാണ് ഇപ്പം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്.
ഞാൻ ഇന്നലെ ഇട്ടിട്ട് എന്ത് രസാ ഇതും നീലേ.
പേയ്മെൻറ്റ് ചെയ്യേണ്ട നമ്പറാണ് മേലെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ വാട്സപ്പ് എൻക്വയറികളും ആ നമ്പറിലാണ് വരുന്നത്. നിങ്ങൾക്ക് ആ നമ്പറിലേക്ക് നോർമൽ കോൾ ബിസിനസ് ഇല്ല. ഓക്കെ, നമ്മുടെ വീഡിയോ വരുന്നത് 9 മണി മുതൽ 10:30-ൻ്റെ ഇടയിലാണ്. സോ അതുകൊണ്ട് തന്നെ നൈറ്റ് 1 മണി വരെ ഓൺലൈനിൽ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ മോർണിംഗിലും ഒരു 10 മണി വരെ, 9-10 മണി വരെ എനിക്ക് റിപ്ലൈ തരാണ്ട്.
1 മണിയാകുമ്പോഴും കഴിക്കും.
അല്ലാത്ത പകൽ സമയത്ത് മെസ്സേജ് ഇടുന്നവർ ഒരു 1 അവർ 2 അവർ ഒക്കെ ഒന്ന് വെയിറ്റ് ചെയ്യണം.
അത് ശരി.
കണ്ടിട്ട് എന്നിട്ടും മെസ്സേജിന് റിപ്ലൈ തന്നില്ലെങ്കിൽ മാത്രം നിരന്തരം കോൾ ചെയ്താൽ മതി.
9:30 ആകുമ്പോഴേക്ക് ഞങ്ങളോട് 8:30 7:30 7:45 8 മണിയാകുമ്പോഴേക്കും ലൈറ്റൊക്കെ ഓഫാക്കില്ലേ?
നോർമൽ കോളിലേക്ക് നിങ്ങൾക്ക് യാതൊരു വിധ ബിസിനസ്സും കാര്യങ്ങളും വരുന്നില്ല കേട്ടോ.
ആ ഭാഗം അങ്ങനെയാണ്.
അപ്പോൾ ഇത്രയൊക്കെ
ആ,
ഒരു ഈ ഭാഗം ഇനിയിപ്പോ നമ്മളായിട്ട് ലൈറ്റ് ഇട്ടൊക്കണ്ട, നമ്മളോട് ആരും വരാനില്ലല്ലോ.
തന്നെയുള്ളൂ. ഇനിയിപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും ഐറ്റം കാണിക്കും, കുറച്ച് ഷോൾ മാക്സി കാണിച്ചു തരാം കേട്ടോ.
അതെ.
ഒരു രണ്ടെണ്ണം കാണിച്ചു തരാം. ഇത് ഹെവി റയോൺ പെട്ടാണ്, 56-ൻ്റെ ആണ് കേട്ടോ. അത് 44 ചെസ്റ്റിൻ്റെ 600 രൂപയാണ് ഷോൾ മാക്സി റേറ്റ് വരുന്നത്. 60 രൂപ കൊറിയർ ചാർജ് കേട്ടോ. ഇതിൽ നേവി ബ്ലൂ ഉണ്ട് ലാസ്റ്റ് പീസായിട്ട്, 56 ലെങ്ത്ത് 44 ചെസ്റ്റ് എടുത്ത്. അപ്പം ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഓഡിയോ കൊടുത്തുകൊണ്ടല്ല, അതൊരു ബോറാണ്. എന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഐറ്റം കാണിച്ചു തരണ്ടേ വിചാരിച്ചിട്ട് വന്നാണ് കേട്ടോ. ഇന്നലത്തെ വീഡിയോ അധികം ആരും കണ്ടിട്ടില്ല. അതിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഷോൾ മാക്സി കളക്ഷൻസും, അതായത് ലിമിറ്റഡ് സ്റ്റോക്ക് ആയിട്ടുള്ള എല്ലാ കളക്ഷൻസും കാണിച്ചിട്ടുണ്ട്. അതൊന്ന് പോയി നോക്കുക. ഇന്നലത്തെ വീഡിയോയിൽ അത്യാവശ്യം മാക്സി കളക്ഷൻസ് എല്ലാം കാണിച്ചിട്ടുണ്ട്. നബിദിനൊക്കെ ആയതുകൊണ്ട് കുറേ പേര് വ്യൂവേഴ്സ് അതിൽ എത്തിയിട്ടില്ല. വേണമെന്നുള്ളവർക്ക് ലിങ്ക് കമൻറ്റ് ചെയ്താൽ തരാം കേട്ടോ. അപ്പോൾ അതേ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് തരാൻ മറക്കരുത്. ചെറിയ രീതിയിൽ ചെയ്യുന്നൊരു സംരംഭകയാണ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ, അസ്സലാമു അലൈക്കും.